അപ്പോൾ നമ്മൾ കൊള്ളാം കൊള്ളാം പരിപാടിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു നല്ലൊരു ഫാമിലിയെ കിട്ടിയിരിക്കുകയാണ്. അവരാദ്യം ഉറച്ച് സംസാരിക്കും, കാരണം ഇതിൻ്റെ അകത്ത് മൊത്തം കാരണമില്ലേ, നമ്മളൊരു കപ്പലിലാണ് വന്ന് കയറിയിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം എവിടെയാണ്?
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ.
തിരുവനന്തപുരം.
പത്മനാഭസ്വാമി ക്ഷേത്രം.
ഏറ്റവും കൂടുതൽ സ്വർണം വൈഡൂര്യം ഇരിക്കുന്ന അവിടെ നിന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ സ്വർണം ഇരിക്കുന്ന സ്ഥലം, ഒരു ജില്ല, ഒരു പ്രസ്ഥാനം എവിടെയാണ്? പത്മനാഭസ്വാമി ക്ഷേത്രം അല്ലേ? കറക്റ്റല്ലേ?
അതെ അതെ.
ഉറപ്പാണോ?
ഓ,
സമ്മാനം കൊടുക്കേണ്ടി വരത്തില്ല, തെറ്റാണ്. കാണാം. ഓക്കെ,
എന്ത്
ഉത്തരം
ഉത്തരം എന്തെന്ന് പറഞ്ഞു?
അത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആർക്കെങ്കിലും ചോദിക്കണ്ടേ?
എന്നാൽ ഉത്തരം നല്ല.
സ്വർണം അല്ല, സ്വർണം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ആ ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞില്ലെങ്കിൽ ആ സ്വർണം അരഗ്രാമെങ്കിലും അത് നമ്മുടെ ഈ കൊള്ളാം കൊള്ളാം ചാനലിൽ നമ്മുടെ കിട്ടത്തില്ലേ? അപ്പം ആ സ്വർണം കിട്ടാൻ വേണ്ടി അവരാ ചാനൽ കാണണം. ഈ ഉത്തരം പറഞ്ഞത് തെറ്റാണ്. കാരണം ഏറ്റവും കൂടുതൽ സ്വർണം ഇരിക്കുന്നത് ജുവലറിയിലാണ്. അപ്പം നമ്മൾ ഒരു ചോദ്യം ചോദിച്ചാണ്, നേരത്തെ ചോദിച്ചാണ്, എങ്കിലും ഞാൻ വീണ്ടും പറയാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉള്ള സ്ഥലം എവിടെയാണ്? കേരളത്തിൽ, പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉള്ള സ്ഥലം എവിടെയാണ്? ഞാൻ വന്നപ്പം നമ്മൾ തിരുവനന്തപുരത്തുകാരനാണ്, എൻ്റെ അയൽവാസിയാണ്. കാരണം പേരൂർക്കട, ഞാൻ താമസിക്കുന്നത് കുണ്ടാങ്കടവ്. അപ്പം മനസ്സിലായല്ലോ. പേര് ആനന്ദ്.
ആനന്ദ്. ആനന്ദ്.
മാഡത്തിൻ്റെ പേര്?
തുഷാര.
വർക്ക് ചെയ്യണോ? എവിടെയാ?
ഞാൻ മാർജിൻ.
മാർജ്. ഇദ്ദേഹം ആട്ടോ.
ഞാൻ ആട്ടോ ഓടിക്കും.
ആ, ഇതായാലും നമ്മുടെ ഒരു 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 കലാകാരനാണ്.
ആട്ടോ ഓടിക്കും.
അങ്ങനെ നിങ്ങൾ ഓട്ടോ മാത്രമല്ല, നിങ്ങളൊരു കലാകാരനാണ്. നിങ്ങൾ ഉറച്ച് സംസാരിക്കുക. അപ്പൊ കേരളത്തിലെ എവിടെയാണ് ഏറ്റവും കൂടുതൽ സ്വർണം ഉള്ള സ്ഥലം? ഇപ്പൊ സമ്മാനം,
അറിയില്ല.
ഇപ്പൊ സമ്മാനം അല്ലേ? ഇപ്പൊ സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പൊ സമ്മാനമാണ് ഏറ്റവും കൂടുതൽ. കാരണം വളരെ മനോഹരമായ സ്ഥലമാണ്. ഞാൻ താണ്ട് എന്നെ വെച്ചിട്ട് തന്നെ താണ്ട് ഇങ്ങനെ ഒരു കറങ്ങി, താണ്ട് ഇങ്ങനെ വന്നിട്ട് താണ്ട് ഇങ്ങനെ കറങ്ങി നേരെ ഇങ്ങനെ വന്ന്. ഏറ്റവും കൂടുതൽ സ്വർണം ഉള്ള സ്ഥലം
അറിയില്ല.
അറിയണം. നിങ്ങൾ അവിടെ പോയിട്ടുണ്ട്.
പത്മനാഭസ്വാമി.
പത്മനാഭസ്വാമി ക്ഷേത്രമാണ് എല്ലാവരും പറയുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒന്നുമില്ല. ആ പാടെ ആ കിടക്കുന്ന ആ വിഗ്രഹം മാത്രമേ ഉള്ളൂ. പത്മനാഭസ്വാമി ക്ഷേത്രമൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലെന്നുള്ളത് നമ്മൾ ഉറപ്പല്ലേ? നിങ്ങൾക്ക് തന്നെ അറിയാം. ആ, ഇതിപ്പോ നമ്മൾ ടൈറ്റാനിക്.
അപ്പൊ അറിയില്ല. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. സീ.